CHERUPUZHA പഞ്ചായത്ത് മിനി സ്റ്റേഡിയം നവീകരിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. നവീകരണത്തിന് ഇരുപത് ലക്ഷം രൂപയാണ് പഞ്ചായത്ത് അനുവദിച്ചത്. ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു. ഈ പ്രവൃത്തി പൂർത്തിയായതിനു ശേഷം ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ അൻപത് ലക്ഷം രൂപ കൂടി പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ വികസനത്തിനായി സ്പോർട്സ് കൗൺസിൽ അനുവദിച്ചിട്ടുണ്ടെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് കണ്ണൂർ ജില്ലയിലെ സ്പോർട്സ് രംഗത്ത് ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന പഞ്ചായത്താണ്. കായിക രംഗത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് ഒരു കുറച്ച് മുമ്പുണ്ടായിരുന്ന ഒരു പേര്, ഇന്ത്യയുടെ വോളിബോൾ ക്യാപ്റ്റനായിരുന്ന, ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായിരുന്ന ജോബി ജോസഫ് നമ്മുടെ പഞ്ചായത്തിലാണ്. ഇപ്പോൾ ഇന്ത്യൻ ഇന്റർനാഷണലായ ട്രീസ ജോളി നമ്മുടെ പഞ്ചായത്തിലാണ്. ഇനി കുട്ടികളിലേക്ക് കടന്നാൽ അന്ന മുതൽ ഇപ്പോൾ ഒളിമ്പിക്സിൽ, സ്കൂൾ ഒളിമ്പിക്സിൽ സമ്മാനിതരായ അഞ്ചോ ആറോ കുട്ടികൾ, വടംവലി ടീമിൽ അംഗങ്ങളായ കുട്ടികൾ, കബഡിയിൽ സംസ്ഥാനത്തേക്ക് സംസ്ഥാന ടീമിലേക്ക് സെലക്ട് ചെയ്ത കുട്ടികൾ, കെ സി ലേഖയുടെ പിന്മുറക്കാരി ആയേക്കാൻ സാധ്യതയുള്ള രാജഗിരിയിൽ നിന്നുള്ള രണ്ട് രണ്ട് പ്രാവശ്യം സ്വർണം നേടിയ കുട്ടി, അങ്ങനെ കായിക രംഗത്ത് അന്ന ഫ്രാൻസിസ് ബോക്സിംഗ് അല്ലല്ലോ, ഗുസ്തിയല്ലേ, റെസ്ലിങ്ങിലെ അന്ന ഫ്രാൻസിസ് അടക്കമുള്ള ആളുകളൊക്കെ നമ്മൾ നമ്മുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളായി കാണുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കായിക താരങ്ങളെ ഇവിടുത്തെ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്ന് സൃഷ്ടിക്കാൻ കഴിഞ്ഞ ഈ പഞ്ചായത്തിൽ കായിക രംഗത്ത് എത്രമാത്രം മുതൽ മുടക്കിയാലും അത് യാതൊരു തരത്തിലും എങ്ങനെ എത്രമാത്രം മുതൽ മുടക്കിയാലും അത് നഷ്ടമാണെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. മാത്രമല്ല, നമ്മുടെ ഭാവി തലമുറയോട് നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് എന്ന തികഞ്ഞ ബോധ്യത്തിൽ നിന്നാണ് ഈ ചെറുപുഴ പഞ്ചായത്തിലെ കായിക രംഗത്ത് വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയത്. സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ഒക്കെ സൂചിപ്പിച്ചതുപോലെ ഈ ഗ്രൗണ്ടിൻ്റെ കാര്യം, ഈ ഗ്രൗണ്ട് മിക മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അഞ്ച് വർഷം മുമ്പ് പ്രകടന പത്രികയിൽ തന്നെ ഉൾപ്പെടുത്തിയതാണ്. ആരംഭഘട്ടത്തിൽ ഇവിടെയുള്ള കുഞ്ഞാരാട്ടനെ പോലെയുള്ള ആളുകൾ പറഞ്ഞിട്ട് ഈ പദ്ധ എന്താ പറയുക, പഞ്ചായത്തിൻ്റെ ചുമതലയേറ്റ ഉടനെ തന്നെ ഇവിടെ വന്ന് കാണുകയും ഇതിൻ്റെ ഗ്രൗണ്ടിൻ്റെ പുഴയിലേക്കുള്ള ഭാഗം കുറച്ചുകൂടെ ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്തതാണ്. പക്ഷേ വലിയൊരു സംഖ്യ വരുമെന്നുള്ളത് കൊണ്ട് തന്നെ അത് ആ പരി അത് തൽക്കാലം നിർത്തിവെക്കുകയും നിലവിലുള്ള ഗ്രൗണ്ട് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അഞ്ച് വർഷം മുമ്പ് ഈ ഗ്രൗണ്ടിൽ ചെറുപുഴ ടൗണിൻ്റെ ഇങ്ങേ ഭാഗത്തുള്ള വെള്ളം മുഴുവൻ ഗ്രൗണ്ടിലാണ് വന്നുകൊണ്ടിരുന്നത്. അതെല്ലാം മാറ്റി ഒരു മൂന്ന് മൂന്നര ലക്ഷം രൂപയുടെ വർക്ക് ചെയ്തു. അതിനുശേഷം അപ്പോൾ മുതൽ ഈ ഗ്രൗണ്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് നേടണമെന്നുള്ള ശ്രമം നടത്തിയെങ്കിലും ഗ്രൗണ്ടിൻ്റെ സ്ഥലവിസ്തൃതി കുറവ് അതിന് തടസ്സമായി മാറി. അപ്പോൾ സ്ഥലം കൂടുതൽ കൈവശ കരസ്ഥമാക്കാൻ കഴിയുമോ എന്നുള്ള ശ്രമവും ഇതിനിടയിൽ നടന്നു. പക്ഷെ അതൊന്നും വിജയിച്ചില്ല. ആ സാഹചര്യത്തിലാണ് Pulingome G V H S S ഗ്രൗണ്ടിന് ഒരു സ്റ്റേഡിയം എന്നുള്ള നിലയിൽ മൂന്ന് കോടി രൂപ അനുവദിക്കപ്പെട്ടു. ഈ കാലത്തൊക്കെയും നമ്മൾ ഈ ചെറുപുഴ ഗ്രൗണ്ട് നന്നാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. നമ്മൾ വിചാരിച്ചതുപോലെയുള്ള ഒരു മാറ്റം വരുത്താൻ വേണ്ടി കഴിഞ്ഞില്ല. അപ്പോൾ തെരുവുവിളക്കുകൾ സ്ഥാപിച്ചതിനോടൊപ്പം പാർക്കിലും ഗ്രൗണ്ടിലും ലൈറ്റ് സ്ഥാപിക്കാമെന്ന് തീരുമാനിക്കുകയും അഞ്ചര ലക്ഷം രൂപയുടെ പ്രവൃത്തിയാണ് ഇത് ഫ്ലഡ് ലൈറ്റ് ആക്കിയത്. അപ്പോൾ ഇപ്പോൾ നൈറ്റ് ലൈഫ് നിലവിലുള്ള കാലമാണ്, പഴയതുപോലെയല്ല. വൈകുന്നേരം ആറ് മണിയാകുമ്പം വീട്ടിൽ പോകുന്ന സ്ഥിതിയില്ല. ഇപ്പോൾ കുട്ടികളൊക്കെ വീട്ടിൽ പോകുന്നത് തന്നെ പത്ത് മണിയും പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ്. അപ്പോൾ അവർക്ക് ഇവിടെ ലൈറ്റ് ഇട്ടതിൻ്റെ പിന്നിലുള്ള കാര്യം അതാണ്. അവരിവിടെ വന്ന് കളിച്ചില്ലെങ്കിൽ പോലും ഇവിടെ നല്ല പ്രകാശപൂരിതമായാൽ മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത് എന്ന് കരുതിയിട്ടാണ് അതിട്ടത്. അപ്പോഴാണ് ബഹുമാനപ്പെട്ട എം എൽ എയുടെ ശ്രമഫലമായി സ്പോർട്സ് ഫൗണ്ടേഷൻ കേരള അൻപ നമ്മൾ നവകേരള യാത്രയിൽ കൊടുത്ത നിവേദനത്തിൻ്റെ തുടർച്ചയായിട്ടാണ് സ്പോർട്സ് ഫൗണ്ടേഷൻ കേരള അൻപത് ലക്ഷം രൂപയ്ക്ക് ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന പരിപാടിയിൽ ഉൾപ്പെടുത്തി ചെറുപുഴ പഞ്ചായത്തിൻ്റെ മിനി സ്റ്റേഡിയം വലുതാക്കുന്നതിന് വേണ്ടി അൻപത് ലക്ഷം രൂപ അനുവദിച്ചു. അപ്പോൾ നമ്മൾ പഞ്ചായത്തിൻ്റെ പ്രവൃത്തികളെല്ലാം നിർത്തിവെച്ചു. ഇത് താമസിച്ചതിൻ്റെ ചരിത്രമാണ് ഞാൻ പറയുന്നത്. പഞ്ചായത്ത് ഇതിൽ ചെയ്യേണ്ട പ്രവൃത്തികൾ നിർത്തിവെച്ചു. രണ്ട് ഫണ്ട് ഒരേപോലെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചാണ്. പക്ഷേ അവർ വന്ന് എസ്റ്റിമേറ്റ് എടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ബുദ്ധിമുട്ട്, ഇതിൻ്റെ സ്ഥലവിസ്തൃതി കുറവാണ് എന്നുള്ളത് കൊണ്ട് അവർ ഏതോ ഒരു ഉദ്യോഗസ്ഥനൊരു ക്വറി എഴുതിയത് കൊണ്ട് അത് തൽക്കാലം തടസ്സപ്പെട്ടു. അങ്ങനെ തടസ്സപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതിനി ഇത് നടക്കുമോ ഇല്ലയോ എന്നൊരു ഉറപ്പില്ലാത്തത് കൊണ്ടാണ് വീണ്ടും നമ്മൾ ഇരുപത് ലക്ഷം രൂപ വെച്ച് ഇതിന് സൈഡ് നെറ്റിടുക എന്നുള്ള പ്രവൃത്തി മാത്രമെങ്കിലും പൂർത്തിയാക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷനായി.
ആയിത്തീരണമെങ്കിൽ ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരവും ആവശ്യമാണ്. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ മേഖലയിലും അതോടൊപ്പം തന്നെ കായിക മേഖലയിലും നടത്തി വരികയാണ്. ആരോഗ്യമുള്ള മനസ്സ്, ശരീരവും മനസ്സും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ നാട് പുരോഗതി പ്രാപിക്കൂ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ.
സ്ഥിരം സമിതി അധ്യക്ഷൻ K K Joy, E V Narayanan, T V Kunhikannan എന്നിവർ സംസാരിച്ചു.
ചെറുപുഴ സ്റ്റേഡിയത്തിൻ്റെ നവീകരണ പ്രവൃത്തി ഇവിടെ ഇപ്പം തുടങ്ങാൻ പോവുകയാണ്. ചെറുപുഴയുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു ചെറുപുഴ സ്റ്റേഡിയം നല്ല മനോഹരമായി നിർമ്മിക്കുക എന്നുള്ളത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിക്കുമ്പോൾ പ്രകടന പത്രികയിൽ പറഞ്ഞൊരു കാര്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള നല്ല ശ്രമങ്ങളും നടന്നു. ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ വന്നു. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. എം എൽ എ പ്രിയപ്പെട്ട ടി എ മധുസൂദനൻ ഉൾപ്പെടെ എം എൽ എ ആദ്യം വന്നൊരു സ്ഥലം ഇവിടെയാണ്. ഇവിടെ വന്ന് നോക്കി, ഇവിടെ നോക്കിയപ്പോൾ ഇതിന് ആവശ്യമായ സൗകര്യം സ്ഥലം ഇവിടെ ഇല്ല. സൈഡ് എടുത്താൽ തോട്ടിൽ തോട് ഇടുങ്ങിപ്പോകും. അപ്പോൾ അന്ന് എഞ്ചിനീയറൊക്കെ പറഞ്ഞ് നമുക്കിവിടെ വലിയൊരു ഫണ്ട് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട്. അങ്ങനെയാണ് ഇവിടെ നമ്മൾ ആലോചിച്ച സ്റ്റേഡിയം ചുണ്ടയിലേക്ക്, ചുണ്ടയിൽ മൂന്ന് കോടിയുടെ മുന്നൂറ് ലക്ഷത്തിൻ്റെ ഒരു സ്റ്റേഡിയത്തിൻ്റെ മനോഹരമായ പ്രവൃത്തി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.